ഒരു രാജ്യം ഒരു പതാക ഒരു നിയമം. സോഷ്യൽ മീഡിയയിലെ സംഘിക്കുട്ടന്മാരുടെ വാദത്തിന്റെ വസ്തുത നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. എന്തേ? കശ്മീരിന് പ്രത്യേക അധികാരം നൽകുന്ന 370-ാം വകുപ്പും 35A-യും കേന്ദ്ര സർക്കാർ എടുത്തു കളഞ്ഞു. എന്തൊക്കെയായിരുന്നു കശ്മീരിന്റെ പ്രത്യേക അധികാരം? സ്വന്തമായി പതാക, സ്വന്തമായി ഭരണഘടന, ഭൂമി വാങ്ങാൻ, താമസിക്കാൻ, സർക്കാർ ജോലികളിൽ സംവരണം, പഠനത്തിന് സർക്കാർ ധനസഹായം എല്ലാം കശ്മീരികൾക്ക് മാത്രം. ജമ്മു കശ്മീർ സർക്കാരിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടണമെന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിന് സംസ്ഥാന സർക്കാരിന്റെ അനുമതി ആവശ്യമാണ്. ഇതൊക്കെയാണ് കശ്മീരിന്റെ പ്രത്യേക പദവി. നിലവിലത് എടുത്തു കളയുകയും ചെയ്തു. ഒരു രാജ്യം ഒരു പതാക ഒരു നിയമം എന്ന് പറയുന്നതിന്റെ വസ്തുത എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. നമുക്ക് 2015 august 3 Narendra Modi, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു കരാറിൽ ഒപ്പുവെച്ചു. naga agriment. നാഗാലാൻഡിന് പ്രത്യേക അധികാരങ്ങൾ നൽകുന്ന കരാർ നാഷണൽ സോഷ്യലിസ്റ്റ് കൗൺസിലുമായി ഇന്ത്യൻ ഗവൺമെന്റ് കരാറിൽ ഏർപ്പെടുന്നു. അത് കഴിഞ്ഞ് നരേന്ദ്രമോദിയുടെ ഒരു ട്വീറ്റ് august 3 ട്വിറ്ററിലൂടെ കടന്നു വരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് നാഗാലാൻഡിലെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ പരിഹരിച്ചിരിക്കുന്നു പ്രത്യേക അധികാരം നൽകിക്കൊണ്ട്. എന്തൊക്കെയാണ് നരേന്ദ്രമോദി ഒപ്പുവെച്ച ആ പ്രത്യേക അധികാരം കരാറിലെ? നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. പ്രത്യേക ഭരണഘടനയുണ്ട് നാഗാലാൻഡിന്, പ്രത്യേക പതാകയുണ്ട് നാഗാലാൻഡിന്, പ്രത്യേക പാസ്പോർട്ട്, സ്ഥിരമായ UN പ്രതിനിധി, സംയുക്ത വിദേശകാര്യങ്ങൾ, സംയുക്ത പ്രതിരോധം. ജമ്മു കശ്മീരിന് തുല്യമായിട്ടുള്ള അധികാരം നൽകുന്ന 371A എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ എടുത്തു കളയുന്നില്ല? എന്തേ കശ്മീരിന്റെ പ്രത്യേക അധികാരം എടുത്തു കളഞ്ഞപ്പോൾ മാത്രമാണോ സംഘിക്കുട്ടന്മാരെ നിങ്ങൾക്ക് രാജ്യസ്നേഹത്തിന്റെ ഭാഗമായി ഒരു രാജ്യം ഒരു പതാക ഒരു നിയമം എന്ന് പറയാനുള്ളൂ? നാഗാലാൻഡിന്റെ പ്രത്യേക അധികാരം എടുത്തു കളഞ്ഞുകൊണ്ട്, പ്രത്യേക പതാകയില്ലേ അവിടെ, പ്രത്യേക ഭരണഘടനയില്ലേ, അത് എടുത്തു കളഞ്ഞുകൊണ്ട് ഒരു രാജ്യം ഒരു പതാക ഒരു നിയമം കൊണ്ടുവരാൻ എന്തുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നില്ല? ഇതിനൊക്കെ വ്യക്തമായിട്ടുള്ള ഉത്തരമുണ്ട്. എന്തുകൊണ്ടാണ് ധൃതിയിൽ കശ്മീരിനെ കയറി അമിത്ഷാ പിടിച്ചത്?
തിരഞ്ഞെടുപ്പ് വാഗ്ദാനമൊക്കെ ശരിയാണ്, ധൃതിയിൽ എടുത്തു ചാടിയത് എന്തുകൊണ്ടാണെന്നറിയോ? ഇന്ത്യയുടെ സാമ്പത്തിക നില തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നു. രാജ്യത്തിന്റെ രൂപയുടെ മൂല്യം തകർന്ന് തരിപ്പണമായിരിക്കുന്നു. രാജ്യം ശക്തമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കടന്നു പോവുകയാണ്. ഇതൊക്കെ വലിയ വാർത്തയാകുന്നതിന് മുൻപ് കശ്മീരിനെ തൊട്ട് കഴിഞ്ഞാൽ, കശ്മീരിന്റെ പ്രത്യേക അധികാരം എടുത്തു കളഞ്ഞാൽ കശ്മീരിനെ കുറിച്ച് ചർച്ച നടക്കും. പ്രതിപക്ഷവും ഭരണപക്ഷവും അതിനെക്കുറിച്ച് ചർച്ച നടക്കും. അപ്പോൾ രാജ്യത്തിന്റെ സാമ്പത്തിക തകർച്ച വിഷയമല്ലാതെയായി പോകും. ധനകാര്യമന്ത്രിയുടെ പരാജയം വിഷയമല്ലാതെയായി പോകും. BJPയുടെ ഭരണകൂടത്തിന്റെ തകർച്ച വിഷയമല്ലാതായി പോകും. അതിനുവേണ്ടി മാത്രം ഇപ്പോൾ കശ്മീരിന്റെ പ്രത്യേക അധികാരം എടുത്തു കളഞ്ഞുകൊണ്ട് അമിത്ഷാ തന്ത്രം കാണിച്ചിരിക്കുന്നത് അതിനു വേണ്ടി മാത്രമാണ്. അപ്പോൾ ഒരു രാജ്യത്ത് ഒരു പതാക മതി, ഒരു നിയമം മതി, എല്ലാം ഒന്ന് മതി എന്ന് അവകാശപ്പെടുന്ന സംഘിക്കുട്ടന്മാരെ, സോഷ്യൽ മീഡിയയിലെ നിങ്ങളുടെ ഈ വാദത്തിന് എന്ത് വസ്തുതയാണുള്ളത്? ആരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വാദങ്ങൾ നിങ്ങൾ മുന്നോട്ട് വെക്കുന്നുള്ളത്? കശ്മീരിന്റെ പ്രത്യേക അധികാരം എടുത്തു കളയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നാഗാലാൻഡിന്റെ 371A എന്തുകൊണ്ട് തൊടുന്നില്ല? അമിത്ഷയ്ക്ക് ഭയമാണ്. അമിത്ഷയെ വിറപ്പിച്ചുകൊണ്ട് നാഗാലാൻഡിലെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള തെംജൻ ഇന രംഗത്ത് വന്ന് പറയുകയാണ്, കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. പക്ഷേ ഞങ്ങളുടെ പ്രത്യേക പദവിയെ തൊട്ട് കഴിഞ്ഞാൽ വിവരമറിയുമെന്ന് നാഗാലാൻഡിലെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് തെംജൻ ഇന വളരെ വ്യക്തമായി പറയുന്നു. പേടിയാണോ നാഗാലാൻഡിനെ? വ്യക്തമായ റിപ്പോർട്ടുകളുമായി Public Kerala ഉടൻ വരും. News desk public Kerala.
ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.